ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വടക്കാഞ്ചേരി പുന്നമ്പറമ്പ് സ്വദേശി എം ആർ രതീഷിന് കത്തിക്കുത്ത് കേസിൽ മൂന്ന് വർഷം കഠിന തടവും അമ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. വഴി ചോദിച്ചതിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിനിടെ യുവാവിനെ കത്തികൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതിക്ക് കഠിന തടവും പിഴയും ശിക്ഷ വിധിച്ചു. വടക്കാഞ്ചേരി പുന്നമ്പറമ്പ് സ്വദേശിയായ മടത്തിപ്പറമ്പിൽ വീട്ടിൽ എം ആർ എന്നും കണ്ണൻ എന്നും അറിയപ്പെടുന്ന രതീഷിനെയാണ് വടക്കാഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി മൂന്ന് വർഷം കഠിന തടവിനും അമ്പതിനായിരം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ചത്. പിഴത്തുക അടച്ചില്ലെങ്കിൽ ആറുമാസം അധിക തടവ് കൂടി അനുഭവിക്കണം. വടക്കാഞ്ചേരി പോലീസിന്റെ ലോക്കൽ റൌഡി ലിസ്റ്റിലുള്ള ഇയാൾ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് ഇരുപത്തി ആറിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ആലപ്പുഴ സ്വദേശികളും ജോലി ആവശ്യത്തിനായി ഓട്ടുപാറയിൽ താമസിക്കുന്നവരുമായ യുവാക്കൾ രാത്രി ഭക്ഷണം കഴിഞ്ഞ് മടങ്ങുമ്പോൾ ബാർ ഹോട്ടലിലേക്കുള്ള വഴി ചോദിച്ചതിനെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. തുടർന്ന് പ്രതിയായ എം ആർ രതീഷും സുഹൃത്തുക്കളും ചേർന്ന് പരാതിക്കാരനെ അസഭ്യം പറയുകയും കയ്യിൽ കരുതിയിരുന്ന കത്തികൊണ്ട് കുത്തി വീഴ്ത്തുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ പരാതിക്കാരൻ പിന്നീട് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി. വടക്കാഞ്ചേരി പോലീസ് ഇൻസ്പെക്ടർ കെ മാധവൻകുട്ടി രജിസ്റ്റർ ചെയ്ത കേസിൽ സബ് ഇൻസ്പെക്ടർമാരായ ആനന്ദ് ഡി എസ്, അനുരാജ് ടി സി എന്നിവരാണ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate E A Seenath ഹാജരായി. പോലീസ് ഉദ്യോഗസ്ഥരായ ഭുവനേശ്വർ, പി ആർ ഗീത, സിറിൽ, രജു എന്നിവർ പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു. News desk, C C V.